ഹായ്, ഞാൻ Hannah Elsa Abraham, ഒരു Audiologist ഉം സ്പീച്ച് ലാംഗ്വേജ് പതോളജിസ്റ്റുമായി വർക്ക് ചെയ്യുന്നു. The happy S L P എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. വിഷയം ആരംഭിക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെല്ലാം ഒരു പ്രാവശ്യം കൂടി ഓർപ്പിക്കട്ടെ, നിങ്ങൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതിനാൽ ഇനിയും ഇതുപോലെ വീഡിയോസ് ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്കത് കാണുവാൻ സാധിക്കുന്നതാണ്. വിക്കെന്നും പ്രധാനപ്പെട്ട സൈൻസ് ആൻഡ് സിംറ്റംസ് എന്താണെന്നും ആരെയാണ് vikk വന്നാൽ ഡയഗ്നോസ് ചെയ്യാൻ കാണിക്കേണ്ടതെന്നും അവൈലബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് രീതികൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. വിക്കിനെ സാധാരണയായി stammering എന്നും stuttering എന്നും ചൈൽഡ്ഹുഡ് ഓൺസെറ്റ് ഫ്ലുവൻസി ഡിസോർഡർ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. സംസാര ഭാഷാ വൈകല്യങ്ങളെക്കുറിച്ചുള്ള എന്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. എന്നാൽ ഈ ഒരു വീഡിയോയിലൂടെ ഇതിനെ നമുക്ക് വിശദമായി നോക്കാം. ഫ്ലുവൻ്റായി സംസാരിക്കുന്നതിൽ പരാജയപ്പെടുന്ന സാഹചര്യങ്ങൾ നമുക്കെല്ലാവർക്കുമുണ്ട്. നമ്മൾ സംസാരിക്കുമ്പം പിന്നെ, അപ്പം, പിന്നുണ്ടല്ലോ ഇതുപോലുള്ള പല ഫില്ലറുകളും നമ്മൾ എല്ലാവരും ഇടയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. അല്ലെങ്കിൽ പ്രത്യേക ശബ്ദങ്ങളോ വാക്കുകളോ ഒക്കെ ഇടയ്ക്ക് ആവർത്തിക്കാറുണ്ട്. ഇവയാണ് ഡിസ്ഫ്ലുവൻസീസ് എന്നറിയപ്പെടുന്നത്. എന്നാൽ വിക്കുള്ളവരിൽ ഈ ഡിസ്ഫ്ലുവൻസീസ് കൂടുതലായി കാണപ്പെടുന്നു. ചിലപ്പോൾ ഒരു ദിവസം vikk സംസാരത്തിൽ കുറഞ്ഞു കാണപ്പെട്ടാൽ അടുത്ത ദിവസം വളരെ കൂടുതലായി കാണപ്പെടാനും സാധ്യത ഇവരിലുണ്ട്. ലോകത്താകമാനം എഴുപത് ദശലക്ഷത്തിലധികം ആളുകൾ വിക്കുള്ളവരായി കാണുന്നു. അതിലേകദേശം എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം ആളുകൾ ആറ് വയസ്സ് പ്രായമാകുന്നതിൽ തന്നെ vikk സ്വന്തമാക്കിയവരാണ്. പല കുട്ടികൾക്കും ആറുമാസത്തിൽ താഴെ നീണ്ടു നിൽക്കുന്ന ഡിസ്ഫ്ലുവൻസി സാധാരണയായി കാണാറുണ്ട്. എന്നാൽ ഈ മാ ആറ് മാസത്തിലും കൂടുതൽ നാൾ കാണപ്പെട്ടാൽ ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. അടുത്തതായിട്ട് വിക്കിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു വാക്ക് അല്ലെങ്കിൽ സെൻറ്റൻസ് ആരംഭിക്കുന്നതിന് മുമ്പ് ഇവർക്ക് ബുദ്ധിമുട്ട് കാണും. അല്ലെങ്കിൽ പ്രൊലോങ്ങേഷൻ, ഒരു വാക്കിനുള്ളിലെ ഒരു ശബ്ദം ഒത്തിരി നീട്ടി അല്ലെങ്കിൽ പ്രൊലോങ് ചെയ്ത് പറയുന്നതായിട്ടുള്ള അവസ്ഥ. ഉദാഹരണത്തിന് സൂസി നാളെ ഇവിടെ വരും. റെപ്പറ്റീഷൻ, ശബ്ദങ്ങളിൽ അല്ലെങ്കിൽ ഒരു സെൻറ്റൻസിനുള്ളിൽ ചില വാക്കുകൾ ആവർത്തിച്ചു പറയുന്ന അവസ്ഥ. ഉദാഹരണത്തിന് ഞാൻ പുറത്തു പോകുക. ചില അക്ഷരങ്ങൾ അല്ലെങ്കിൽ വാക്കുകൾക്ക് മുമ്പായി കുറച്ചു നേരത്തെക്കുറിച്ച് നിശബ്ദത കാണപ്പെടുക. എനിക്ക് ഒരു റൊട്ടി വേണം. അഡീഷൻ, അടുത്ത ഒരു വേർഡ് പറയാൻ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാകുമ്പോൾ ഉം പോലെയുള്ള എക്സ്ട്രാ സൗണ്ടുകൾ ആഡ് ചെയ്യുന്നൊരവസ്ഥ. ഒരു വാക്ക് പറയുന്നതിന് വേണ്ടിയുള്ള അമിതമായ പിരിമുറുക്കം നമുക്ക് മുഖത്തിലോ അല്ലെങ്കിൽ ശരീരത്തിലോ ഇവരിൽ കാണാൻ സാധിക്കും. സംസാരിക്കാനുള്ള ഉത്കണ്ഠ, ഫലപ്രദമായ ആശയവിനിമയം നടത്താനുള്ള അപര്യാപ്തത, ഈ പറഞ്ഞവയൊക്കെ സാധാരണയായി വിക്കുള്ളവരിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണ്.
ഇത് കൂടാതെ ചില സെക്കൻഡറി ബിഹേവിയേഴ്സും ഇവരെ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. അനാവശ്യമായി കണ്ണ് ചിമ്മുക, ചുണ്ടുകളിലും താടിയിലും ചെറിയ വിറയൽ അല്ലെങ്കിൽ ട്രെമേഴ്സ് കാണപ്പെടുക, മുഖത്ത് പല ചേഷ്ടകളും കാണിക്കുക, അധികമായി തല കുലുക്കുക, മുഷ്ടി ചുരുട്ടുക എന്നൊക്കെ ഈ വിക്കുള്ളവരിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു വ്യക്തി ആവേശഭരിതനാകുമ്പോൾ അല്ലെങ്കിൽ ക്ഷീണിതനായിരിക്കുമ്പോൾ അല്ലെങ്കിൽ സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ അഥവാ ഒരു സ്വയബോധം കൂടുതലായി അനുഭവപ്പെടുമ്പോൾ അല്ലെങ്കിൽ വളരെ തിടുക്കത്തിൽ സംസാരിക്കുമ്പോഴൊക്കെ വിക്ക് വളരെ കൂടുതലായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഒരു കൂട്ടത്തിൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നതോ അല്ലെങ്കിൽ ഫോണിലൂടെ സംസാരിക്കുന്നതോ ഒക്കെ വിക്കുള്ളവർക്ക് ബുദ്ധിമുട്ടായി നമുക്ക് കാണപ്പെടാം. ഒരു പ്രത്യേക വാക്ക് പറയുമ്പോൾ ബുദ്ധിമുട്ടാകുമെന്ന് അവർക്ക് തോന്നിയാൽ അവരത് പറയാതെ അതിന് സമാനമായ വേറൊരു വേർഡ് പറയുകയോ അല്ലെങ്കിൽ വളരെ നീണ്ട ഒരു രീതിയിൽ ആ ഒരു വാക്കിനെ അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വിക്കുള്ള അവസ്ഥ ചിലരെ ഒത്തിരി അസ്വസ്ഥരാക്കുകയും സംസാരിക്കുന്ന സാഹചര്യങ്ങളെ അവർ മനഃപൂർവ്വം ഒഴിവാക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. എന്നിരുന്നാലും വിക്കുള്ളവർ സ്വയം സംസാരിക്കുമ്പോഴും പാടുമ്പോഴും ഒക്കെ വിക്കില്ലാത്തതായി നമുക്ക് കാണാൻ സാധിക്കും. അടുത്തതായിട്ട് വിക്കിൻ്റെ പ്രധാന കാരണങ്ങൾ നമുക്ക് നോക്കാം. ജനറ്റിക്സ് അല്ലെങ്കിൽ ജനിതകവുമായി ബന്ധപ്പെടുന്നതാണ് പ്രധാന കാരണം. വിക്കുള്ള കുട്ടികളിൽ പകുതിയോളം കുടുംബങ്ങളിൽ ആർക്കെങ്കിലും വിക്കുള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. ബ്രെയിനിലെ വ്യത്യാസങ്ങളാണ് മറ്റൊരു കാരണം. വിക്കുള്ള ആളുകളുടെ സംസാരത്തിൽ അവരുടെ തലച്ചോർ പ്രോസസ്സ് ചെയ്യുന്ന രീതിയിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. ഈ കാരണത്തെക്കുറിച്ച് ധാരാളം പഠനങ്ങൾ നിലവിൽ നടക്കുന്നു. ജെൻഡർ ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ പെൺകുട്ടികളെക്കാൾ ആൺകുട്ടികൾക്ക് വിക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അടുത്തായിട്ട് നമുക്ക് എന്തൊക്കെ ടൈപ്സ് ആണ് ഉള്ളതെന്ന് നോക്കാം. വിക്കിനെ സാധാരണയായി രണ്ടായിട്ട് തരം തിരിച്ചിട്ടുണ്ട്. ഇതിനെ പ്രധാനമായും ഡെവലപ്മെൻറ്റൽ stuttering എന്നും ന്യൂറോജനിക് stuttering എന്നാണ് വിളിക്കുന്നത്. ഡെവലപ്മെൻറ്റൽ stuttering എന്താണെന്ന് നോക്കാം. കൊച്ചുകുട്ടികൾ speech and language skills acquire ചെയ്യുന്ന ആ ഒരു കാലത്ത് അവരുടെ കഴിവുകൾ അവരുടെ വാക്കാലുള്ള ആവശ്യങ്ങളിൽ നിറവേറ്റാൻ സാധിക്കാൻ പറ്റാത്ത ഒരു സമയത്തെയാണ് ഡെവലപ്മെൻറ്റൽ stuttering ഉണ്ടാകുന്നത്. ഏറ്റവും സാധാരണമായി കാണുന്ന ഒരു stuttering ടൈപ്പാണിത്. രണ്ടാമത് neurogenic stuttering. Stroke, head trauma അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള മസ്തിഷ്ക ക്ഷതം ഉണ്ടാകുന്നതിന് ശേഷം ന്യൂറോജനിക് stuttering സാധാരണയായി സംഭവിക്കാം. സംസാരിക്കുന്നതിന് സഹായമാകുന്ന ബ്രെയിനിലെ മേഖലകളെ കോർഡിനേറ്റ് ചെയ്യുന്നതിന് പ്രയാസം വരുമ്പോൾ അത് സംസാരിക്കുന്നതിലെ ഫ്ലുവൻസിനെ ബാധിച്ച് ന്യൂറോജനിക് സ്റ്റട്ടറിലേക്ക് അവരെ നയിക്കുന്നു. മൂന്നാമതായിട്ട് വളരെ അപൂർവമായിട്ട് കാണപ്പെടുന്ന ഒരു stuttering ഉണ്ട്. വൈകാരിക ആഘാതം മൂലമുണ്ടാകുന്ന ഒരു തരമായതിനാൽ സൈക്കോജനിക് stuttering എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അടുത്തതായിട്ട് എപ്പോഴാണ് നിങ്ങളൊരു പ്രൊഫഷണലിനെ സന്ദർശിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ കുട്ടിയുടെ വിക്ക് ആറുമാസമോ അതിൽ കൂടുതലോ നീണ്ടു നിൽക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടി വൈകിയാണ് വിക്കാൻ തുടങ്ങിയതെങ്കിൽ, അതായത് ഒരു മൂന്നര വയസ്സിന് ശേഷമാണ് നിങ്ങളുടെ കുട്ടി വിക്കാൻ തുടങ്ങിയതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടി കൂടുതലായി വിൽക്കുന്ന ഒരു സാഹചര്യം, നിങ്ങളുടെ കുട്ടി സംസാരിക്കുമ്പോൾ വളരെ വിഷമിക്കുന്നതായി കാണുന്നു, ഈ ബുദ്ധിമുട്ടുകളൊക്കെ കാരണം നിങ്ങളുടെ കുട്ടി സംസാരിക്കുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കുന്നു, അല്ലെങ്കിൽ സംസാരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് നിങ്ങളോട് പറയുന്നു, ഇവയിൽ എന്തെങ്കിലും നിങ്ങളുടെ കുട്ടിക്ക് അല്ലെങ്കിൽ അറിയുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരെയാണ് ഒരു പ്രൊഫഷണലിനെ കാണിക്കേണ്ടത്. അതുപോലെ വിക്കിൻ്റെ പാരമ്പര്യം നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ വിക്കുള്ള ഒരു മുതിർന്ന ആളാണെങ്കിലും ഇതിനുള്ള ചികിത്സ നേടേണ്ടതാണ്. ഇതെല്ലാം കേട്ട ശേഷം ഞാൻ ആരെയാണ് കാണേണ്ടത് എൻ്റെ vikk കാണിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ കുട്ടിയെ ആരെയാണ് കൊണ്ടുപോയി കാണിക്കേണ്ടതെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. സാധാരണയായി എന്നെപ്പോലെയുള്ള ഒരു സ്പീച്ച് ലാംഗ്വേജ് പത്തോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു സ്പീച്ച് തെറപ്പിസ്റ്റാണ് stuttering ഡയഗ്നോസ് ചെയ്യാറ്. ഡയഗ്നോസ് ചെയ്യുന്നതിന് മുമ്പ് പല കാര്യങ്ങളും ഞങ്ങൾ സ്പീച്ച് തെറപ്പിസ്റ്റുമാർ ശ്രദ്ധിക്കാറുണ്ട്. വ്യത്യസ്ത സാഹചര്യങ്ങളിലുള്ള സംസാര രീതി, എല്ലാവരുടെയും ഹെൽത്ത് ഹിസ്റ്ററി, എപ്പോഴാണ് vikk സാധാരണമായി കാണാൻ തുടങ്ങിയത്, ഏത് സാഹചര്യങ്ങളിലാണ് vikk കൂടുതലായി കാണപ്പെടുന്നത്, ഇത് അവരുടെ ജീവിതത്തെ, അവരുടെ ബന്ധങ്ങളെ, സ്കൂൾ കോളേജ് പെർഫോമൻസിനെയൊക്കെ എങ്ങനെ ബാധിക്കുന്നു. അതുപോലെ നിങ്ങളുടെ കുട്ടികളോട് ഒരു പാസേജ് വായിക്കാൻ കൊടുക്കുകയും അതിൽ vikk വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നതാണ്. ടുററ്റ് സിൻഡ്രോം പോലെയുള്ള ക്രമരഹിതമായ സംഭാഷണത്തിന് കാരണമായേക്കാവുന്ന ഡിസോർഡേഴ്സ് ഉണ്ടോ എന്നുള്ള സാഹചര്യവും ചെക്ക് ചെയ്യുന്നതാണ്. നിങ്ങൾ പ്രായപൂർത്തിയായ ഒരാളാണെങ്കിൽ തൊട്ടു മുമ്പ് പറഞ്ഞതിന് പുറമെ നിങ്ങൾ മുമ്പ് പരീക്ഷിച്ച ചികിത്സകൾ ഏതാണെന്നും സ്പീച്ച് തെറപ്പിസ്റ്റ് തിരക്കുന്നതാണ്. ഇത് ഏത് തരത്തിലുള്ള ചികിത്സാ സമീപനമാണ് ഏറ്റവും മികച്ചതെന്ന് നിർണ്ണയിക്കാൻ സാധിക്കും. ഒപ്പം vikk നിങ്ങളെ എങ്ങനെ ബാധിക്കുന്നുവെന്നും നിങ്ങളുടെ ജീവിതത്തിലെ മറ്റു മേഖലകളെ എങ്ങനെ ബാധിച്ചുവെന്നും ഇത് എത്രമാത്രം സമ്മർദ്ദം നിങ്ങളിൽ ഉണ്ടാക്കുന്നു എന്നൊക്കെ വിശദമായിട്ട് അവർ ചോദിക്കുന്നതാണ്. അവസാനമായി വിക്കിന് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണ് ഈ ഒരു സമയത്ത് അവൈലബിൾ ആണെന്ന് നമുക്ക് നോക്കാം. ഒരു സ്പീച്ച് ലാംഗ്വേജ് പത്തോളജിസ്റ്റിൻ്റെ സമഗ്രമായ വിലയിരുത്തലിന് ശേഷം മികച്ച ചികിത്സാ സമീപനത്തെക്കുറിച്ച് തീരുമാനമെടുക്കാനും സാധിക്കും. വിക്കുള്ള കുട്ടികളും മുതിർന്നവർക്കും ചികിത്സിക്കാൻ നിരവധി വ്യത്യസ്ത സമീപനങ്ങൾ നമുക്ക് ഈ ഒരു സമയത്ത് ലഭ്യമാണ്. ചികിത്സ മൂലം വിക്കിനെ നമുക്ക് മൊത്തമായി ക്യൂർ ചെയ്യാൻ പറ്റില്ലെങ്കിലും ഒരു പരിധിവരെ അവരുടെ സംഭാഷണത്തെ മെച്ചപ്പെടുത്താനും ഫലപ്രദമായ ആശയവിനിമയം നടത്താനും സ്കൂൾ, ജോലി, മറ്റ് സാമൂഹിക പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായി പങ്കെടുക്കാനും സഹായമാകുന്ന കഴിവുകളെ പഠിക്കുന്നതിനും ഈ പറയുന്ന ചികിത്സാ രീതികൾ സഹായമാകും. പ്രധാന ചികിത്സാ ഓപ്ഷനുകൾ നമുക്ക് നോക്കാം. ആദ്യമായി speech therapy. Speech therapy speech language pathologist അല്ലെങ്കിൽ സ്പീച്ച് തെറപ്പിസ്റ്റാണ് നൽകുന്നത്. സ്പീച്ച് തെറപ്പിക്ക് സംഭാഷണം മന്ദഗതിയിലാക്കാനും നിങ്ങൾക്ക് vikk വരുമ്പോൾ ശ്രദ്ധിക്കാൻ പഠിക്കാനും കഴിയും. speech therapy ആരംഭിക്കുമ്പോൾ നിങ്ങൾ വളരെ സ്ലോ ആയിട്ടായിരിക്കും സംസാരിച്ചു തുടങ്ങുന്നത്. എന്നാൽ ക്രമേണ നിങ്ങളുടെ സംസാര രീതി വളരെ നാച്ചുറലായി മറ്റുള്ള ആൾക്കാരെ പോലെ തന്നെ സംസാരിക്കാൻ നിങ്ങളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതുമാണ്. മുമ്പ് പറഞ്ഞതുപോലെ ഫലപ്രദമായ ആശയവിനിമയം നടത്താൻ സ്പീച്ച് തെറപ്പിയിലൂടെ സാധിക്കുന്നു. മറ്റൊരു ചികിത്സാ രീതി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതാണ്. സംസാരത്തിലെ ഫ്ലുവൻസി വർദ്ധിപ്പിക്കുന്നതിന് നിരവധി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ലഭ്യമാണ്. വൈകിയ ഓഡിറ്ററി ഫീഡ്ബാക്കിന് നിങ്ങളുടെ സംസാരം മന്ദഗതിയിലാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ മെഷീനിലൂടെ നിങ്ങളുടെ സംസാരം വളരെ ഡിസ്റ്റോർട്ടഡായി മാറും.
മറ്റൊരു രീതി നിങ്ങളുടെ സംസാരത്തെ മിമിക് അല്ലെങ്കിൽ അനുകരിക്കുന്നതിലൂടെയാണ്. നിങ്ങൾ മറ്റൊരാളുമായി ചേർന്ന് സംസാരിക്കുന്നതായിട്ട് നിങ്ങളുടെ ശബ്ദം കേട്ടാൽ തോന്നും. ചില ചെറിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ചില ആൾക്കാർ ധരിക്കാറുണ്ട്. ശരിയായിട്ടുള്ളൊരു ഉപകരണം തിരഞ്ഞെടുക്കുന്നതിനുള്ള മാർഗനിർദ്ദേശത്തിനായി ഒരു സ്പീച്ച് തെറപ്പിസ്റ്റിൻ്റെ സഹായം തേടാവുന്നതാണ്. അടുത്തതായിട്ട് കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറപ്പിയാണ്. വിക്ക് കൂടുതൽ വഷളാക്കുന്ന ചിന്തകൾ തിരിച്ചറിയാനും അതിനെ മാറ്റാനും ഈ തരത്തിലുള്ള സൈക്കോതെറപ്പി നിങ്ങളെ സഹായിക്കുന്നു. വിക്കുമായി ബന്ധപ്പെട്ട സമ്മർദ്ദം, ഉത്കണ്ഠ അല്ലെങ്കിൽ ആത്മാഭിമാന പ്രശ്നങ്ങൾ എന്നിവ പരിഹരിക്കാനും ഇത് സഹായിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട സ്ട്രാറ്റജി എന്ന് പറയുന്നതാണ് മാതാപിതാക്കളും കുട്ടികളുമായുള്ള ഒരു ഇൻട്രാക്ഷനെയാണ്. വീട്ടിലെ ഓരോ ടെക്നിക്സ് കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നതിൽ മാതാപിതാക്കളുടെ പങ്കാളിത്തം വളരെ പ്രാധാന്യമുള്ളതാണ്. ഇതുമൂലം വിക്കിനെ നേരിടാൻ കുട്ടികളെ സഹായിക്കാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കുട്ടിക്ക് പറ്റി ഏറ്റവും നല്ല ടെക്നിക്സ് അറിയുവാൻ ഒരു സ്പീച്ച് തെറപ്പിസ്റ്റിൻ്റെ ഗൈഡൻസ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അവസാനമായി ചില മരുന്നുകൾ വിക്കിനെ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പ്രശ്നത്തെ പൂർണ്ണമായി സഹായിക്കുന്നതിന് മരുന്നുകളൊന്നും ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. സോ ഈ പറഞ്ഞ നാല് ട്രീറ്റ്മെൻറ്റ് രീതികളാണ് വിക്കിനു വേണ്ടി പ്രധാനമായും കാണപ്പെട്ടു വരുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും സഹായകരമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തുടർന്നുള്ള ആഴ്ചകളിലും ഇനിയും വിക്കിനെ സംബന്ധിച്ചുള്ള വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. സോ എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് സഹായമാകുമെന്ന് നിങ്ങൾ കരുതുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിടയിൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ speech language, hearing and swallowing related ആയിട്ടുള്ള ഏതൊരു ഡൗട്ട്സും നിങ്ങൾക്ക് എന്നെ അറിയിക്കാവുന്നതാണ്. താഴെയുള്ള കമൻറ്റ് ബോക്സിലൂടെയോ അല്ലെങ്കിൽ ഹാപ്പി എസ് എൽ പി എന്ന എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സായ Facebook അല്ലെങ്കിൽ Instagram ഇലൂടെ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പം ഇനിയൊരു വീഡിയോയിലൂടെ നമ്മൾ കാണുന്നത് വരെ എല്ലാവരും ഒത്തിരി സന്തോഷമായിട്ടിരിക്കുക. ഒത്തിരി സ്നേഹത്തോടെ Hannah, the happy S L P.